നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഗാബ ടെസ്റ്റിൻ്റെ നാലാം ദിവസത്തെ ഒന്നാം സെഷൻ അവസാനിക്കുമ്പോൾ ടീം ഇന്ത്യ പൊരുതുകയാണ്. KL Rahul പൊരുതി വീണു. മികച്ച ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. ഇപ്പോൾ ജഡേജ ക്രീസിലുണ്ട്. ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയും ചേർന്നുള്ള ഈ കൂട്ടുകെട്ട് മുന്നോട്ട് പോകണം, അതാണ് ടീം ഇന്ത്യയുടെ പ്രതീക്ഷ. 79 റൺസ് കൂടി, 79 റൺസ് കൂടി ആഡ് ചെയ്യാൻ പറ്റണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ടീമിന് ഫോളോ ഓൺ ഒഴിവാക്കാൻ പറ്റും, ഓസ്ട്രേലിയയെ വീണ്ടും ബാറ്റിങ്ങിന് ഇറക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ മത്സരം സമനിലയാക്കി എടുക്കാനുള്ള സാധ്യത കൂടുതൽ ജ്വലിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് 79 റൺസ് കൂടി എങ്ങനെയെങ്കിലും സ്കോർ ചെയ്തേ പറ്റൂ. അതിന് നമുക്കുള്ള അവസാനത്തെ റെക്കഗ്നൈസ്ഡ് ബാറ്റിംഗ് പെയറാണിത്. ഈ പെയർ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനം. ഇന്ന് കളി തുടങ്ങിയപ്പോഴേ ഓസ്ട്രേലിയ അവരുടെ ലക്ഷ്യം കൃത്യമാക്കി വ്യക്തമാക്കിയതാണ്. ആദ്യ പന്തിൽ തന്നെ KL Rahul edge ചെയ്തു, സ്ലിപ്പിലേക്ക് പോയതാണ്. പക്ഷേ സ്മിത്ത് അത് വിട്ടുകളഞ്ഞു, അതുകൊണ്ട് രക്ഷപ്പെട്ടു പോയി. എന്നാൽ ആ ആശ്വാസം അധിക സമയം ഉണ്ടായില്ല. പിന്നാലെ Rohit Sharma 27 പന്തുകൾ നേരിട്ട് 10 റൺസ് മാത്രമെടുത്ത് പുറത്താവുന്ന കാഴ്ചയാണ് കണ്ടത്. പാറ്റ് കമിൻസിൻ്റെ പന്തിൽ അലക്സ് കാരി പിടിച്ചാണ് പുറത്തായത്. ഹേസൽവുഡിന് ചെറിയ പരിക്കുണ്ട്, അതുകൊണ്ട് തന്നെ അതവർക്കൊരു തിരിച്ചടിയാണ് ഓസ്ട്രേലിയക്ക്. അദ്ദേഹം അധികം ബൗളിംഗ് ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ഘട്ടത്തിൽ സ്റ്റാർക്കും കമിൻസും തന്നെയാണ് അവർക്ക് വേണ്ടി പ്രധാനമായിട്ടും പന്തെറിഞ്ഞത്. പിന്നെ നഥാൻ ലിയോണിൻ്റെ 12 ഓവറുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ വിക്കറ്റുകൾ എടുക്കുക എന്ന ലക്ഷ്യം കൃത്യമാക്കി കാണിച്ചെങ്കിലും 2 വിക്കറ്റുകളാണ് നമുക്കാകെ നഷ്ടമായത്. അതിനെടുത്തു പറയേണ്ടത് KL രാഹുലിൻ്റെയും ജഡേജയുടെയും ആ കൂട്ടുകെട്ടാണ്. KL Rahul 139 പന്തുകൾ നേരിട്ട് 8 ഫോറുകളുടെ സഹായത്തോടെ 84 റൺസാണ് അടിച്ചത്. ഒടുവിൽ നഥാൻ ലിയോണിൻ്റെ പന്തിൽ സ്റ്റീവ് സ്മിത്ത് പിടിച്ച് അദ്ദേഹം പുറത്താവുകയായിരുന്നു. ജഡേജ ഇപ്പോൾ 77 പന്തുകളിൽ നിന്ന് 41 റൺസുമായിട്ട് ക്രീസിലുണ്ട്. നിതീഷ് കുമാർ റെഡ്ഡി 20 പന്തുകളിൽ നിന്ന് 7 റൺസുമായിട്ട് ക്രീസിലുണ്ട്. എന്തായാലും ഓസ്ട്രേലിയക്ക് വേണ്ടി സ്റ്റാർക്കും കമിൻസും 2 വീതം വിക്കറ്റുകൾ എടുത്തപ്പോൾ ഹേസൽവുഡും ലിയോണും ഓരോ വിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമാണ് ഏറ്റവും പ്രധാനം. 79 റൺസ് കൂടി, അതുകൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ടാർഗറ്റ് കടക്കാൻ പറ്റും, അതായത് ഫോളോ ഓൺ ഒഴിവാക്കാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.